വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തി ആറ് നൂറ്റി അഞ്ച് മുതൽ നൂറ്റി പത്ത് വരെയുള്ള സൂക്തങ്ങൾ. നൂഹിൻ്റെ ജനത പ്രവാചകന്മാരെ തള്ളിക്കളഞ്ഞു, നിഷേധിച്ചു. അവരുടെ സഹോദരൻ നൂഹ് അവരോട് ഉത്ബോധിപ്പിച്ചിരുന്നു, നിങ്ങൾ ദൈവത്തെ സൂക്ഷിച്ച് ജീവിക്കുന്നില്ലേ? ഞാൻ നിങ്ങളുടെ വിശ്വസ്തനായ ദൈവദൂതനാണ്. അതിനാൽ നിങ്ങൾ ദൈവത്തോട് ഭയഭക്തിയുള്ളവരായി ജീവിക്കുക, എന്നെ അനുസരിക്കുക. ഈ ദൗത്യത്തിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. എനിക്കുള്ള പ്രതിഫലം ലോകരക്ഷിതാവായ ദൈവത്തിങ്കലാണുള്ളത്. അതിനാൽ നിങ്ങൾ ആ ദൈവത്തോട് ഭയഭക്തി പുലർത്തിക്കൊണ്ട് ജീവിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുക. ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യനും പ്രവാചകനുമായിരുന്ന ആദമിൻ്റെ പത്താം തലമുറയിലാണ് നൂഹ് അഥവാ നോഹ പ്രവാചകൻ വന്നതെന്ന് ചരിത്രം പറയുന്നുണ്ട്. നൂഹ് നബിയുടെ പുത്രൻ ഷേമിൻ്റെ പത്താം തലമുറയിൽപ്പെട്ടതാണ് ഇബ്രാഹിം അഥവാ എബ്രഹാം പ്രവാചകൻ. നൂഹിൻ്റെ ചരിത്രം ഖുർആനിൽ വിവിധ അധ്യായങ്ങളിൽ വന്നിട്ടുണ്ട്. നൂഹ് എന്ന പേരിൽ തന്നെ ഒരു അധ്യായവുമുണ്ട്. അദ്ദേഹം തൊള്ളായിരത്തി അൻപത് വർഷക്കാലത്തോളം ജീവിച്ചിരുന്നുവെന്നും ആ ജീവിതകാലം അത്രയും ദൈവിക സന്ദേശങ്ങൾ ജനങ്ങൾക്ക് പ്രബോധനം ചെയ്തു എന്നൊക്കെ ഖുർആനിൽ പറയുന്നുണ്ട്. ഹൈന്ദവ വേദങ്ങളിൽ പറയപ്പെടുന്ന മനു മഹാനായ നൂഹ് എന്നതിൻ്റെ ചുരുക്കപ്പേരാണെന്ന് പറയപ്പെടുന്നു. ബൈബിളിലെ നോഹയും ഖുർആനിലെ നൂഹും മനുവുമൊക്കെ തന്നെ ഒരേ പ്രവാചകൻ തന്നെയാണെന്നാണ് ചരിത്രം പറയുന്നത്. പ്രവാചകൻ നൂഹ് അന്ത്യപ്രവാചകൻ നബി തിരുമേനിയെ പോലെ തന്നെ അന്നാട്ടിലെ അറിയപ്പെടുന്ന വിശ്വസ്തനായ ഒരു ദൈവദൂതനായിരുന്നു. അൽ അമീൻ, വിശ്വസ്തൻ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ചിരുന്ന പ്രവാചകനായിരുന്നല്ലോ നബി തിരുമേനി. അതുപോലെ തന്നെ നൂഹ് നബിയെയും അക്കാലത്ത് അന്നാട്ടുകാർ അൽ അമീൻ എന്ന് വിശ് പിന്നെ ആണ് വിളിച്ചിരുന്നത്. പക്ഷേ താൻ ദൈവത്തിൻ്റെ ദൂതനാണ്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഭയഭക്തിയുള്ള ദൈവദാസന്മാരായി ജീവിക്കാം. അതുവഴി നിങ്ങൾക്ക് ഈ ലോകത്തും മരണാനന്തരം പരലോകത്തും സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കാം എന്നായിരുന്നു നൂഹ് തൻ്റെ ജനതയോട് നടത്തിയ ആ പ്രബോധനത്തിൻ്റെ ആകത്തുക. പ്രവാചകനെ അനുസരിക്കുന്നതിലൂടെയാണ് ദൈവത്തെ അനുസരിക്കാൻ കഴിയുക. ദൈവികാനുസരണത്തിൻ്റെ എല്ലാ മാർഗങ്ങളും രീതികളും ലഭിക്കുന്നത് പ്രവാചകനിലൂടെയാണല്ലോ. അതുകൊണ്ടാണ് ഖുർആനിൽ ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്, ആര് പ്രവാചകനെ അനുസരിച്ചുവോ അവൻ ദൈവത്തെ അനുസരിച്ചു.
ഭൂമിയിൽ നിയുക്തരായ എല്ലാ പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഞാൻ നിങ്ങളോട് ഈ പ്രബോധന ദൗത്യത്തിൻ്റെ പേരിൽ ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല, എനിക്കുള്ള പ്രതിഫലം ദൈവത്തിങ്കലാണുള്ളത്. ഇത് പറയാൻ കാരണം, പ്രവാചകന്മാർ അവരുടെ ദൗത്യവുമായി ഇറങ്ങുമ്പോൾ ജനങ്ങൾ വിചാരിക്കും ഇവൻ എന്തൊക്കെയോ ഗൂഢാല ഉദ്ദേശങ്ങളുണ്ട്, ഗൂഢലക്ഷ്യങ്ങളുണ്ട്, ജനങ്ങളിൽ നിന്ന് പിന്നെ നേർച്ച വഴിപാട് പോലുള്ള രീതി മാർഗങ്ങളിലൊക്കെ പണം പിടുങ്ങൽ, അല്ലെങ്കിൽ ആ നാട്ടിലെ ഭരണം പിടിച്ചടക്കൽ, അതല്ലെങ്കിൽ അന്നാട്ടിലെ വലിയ നേതാവോ സമ്പന്നനോ രാജാവോ ഒക്കെ ആയിട്ട് മാറൽ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭൗതിക താല്പര്യങ്ങളുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇവൻ പുതിയ ഇതായിട്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ടാവും. നന്മയിലേക്ക് ക്ഷണിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ഏതൊരു വ്യക്തിയെയും അല്ലെങ്കിൽ സംഘടനയെയും കുറിച്ച് ഇതേപോലെ സംശയത്തോട് വീക്ഷിക്കുന്നവർ ഇക്കാലത്തുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് തങ്ങൾക്ക് യാതൊരു ഭൗതിക താല്പര്യവുമില്ല എന്ന് തുറന്നു പറയാൻ ദൈവം പ്രവാചകന്മാരോട് ആജ്ഞാപിച്ചിരുന്നത്.